നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ രാരീരം തുടരുന്നു. അർദ്ധവൃത്താകൃതിയിലുള്ള പൂന്തോട്ടം ചുറ്റി ക്രിസ്റ്റഫറിന്റെ കാർ ആലിങ്കൽ വീടിന് മുന്നിലെ കാർ പോർച്ചിൽ ചെന്നു നിന്നു. ക്രിസ്റ്റഫർ ഡോർ തുറന്നിറങ്ങി. പുറത്ത് ആരെയും കണ്ടില്ല. ആലിങ്കൽ വീടിന് ഒരു മാറ്റവും ക്രിസ്റ്റഫർ കണ്ടില്ല. 6 വർഷങ്ങൾക്ക് മുൻപാണ് അവസാനമായി അവിടെ വന്നത്. ഔപചാരികമായി ശിശിരയെ പെണ്ണ് കാണാനായിരുന്നു ആ വരവ്. വെണ്ണക്കല്ല് പാകിയ സിറ്റൗട്ടിലേക്ക് കയറിയപ്പോൾ കൊത്തുപണികളുള്ള വലിയ വാതിൽ മെല്ലെ തുറക്കപ്പെട്ടു. ചിരി തൂകുന്ന മുഖവുമായി ദേവസി നിൽപ്പുണ്ട്. വാ, ഞാൻ കാത്തിരിക്കുമായിരുന്നു. ക്രിസ്റ്റഫർ നനുത്തൊരു മന്ദഹാസത്തോടെ ഹാളിൽ പ്രവേശിച്ചു. ഇരിക്ക്. ദേവസി ഇരുന്നിട്ടേ ക്രിസ്റ്റഫർ ഇരുന്നുള്ളൂ. സാജനില്ലേ? ക്രിസ്റ്റഫർ മുകളിലേക്ക് നോക്കി. അവനും പെണ്ണും പുറത്തോട്ട് പോയിരിക്കുവാ. അവളെ നീ കണ്ടിട്ടില്ലല്ലോ? ഇല്ല. സാജന്റെ വിവാഹസമയത്ത് ഞാൻ സ്റ്റേറ്റ്സിലായിരുന്നു. ബ്ലസീന്നാ അവളുടെ പേര്. കടുത്തുരുത്തിയിലാ വീട്. അവളുടെ അപ്പച്ചൻ അറയ്ക്കൽ പാപ്പച്ചന്റെ പേര് പറഞ്ഞാൽ ഇവിടെ ഏറ്റുമാനൂരുകാർക്കെല്ലാവർക്കും അറിയാം. ദേവസി അഭിമാനത്തോടെ സെറ്റിയിലേക്ക് ചാരി. വിമലേ, ക്രിസ്റ്റി വന്നു. സ്വരത്തിലെ വാത്സല്യവും അതിശയവും ക്രിസ്റ്റഫർ അറിഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ വാതിൽക്കൽ വിമലാമ്മ പ്രത്യക്ഷപ്പെട്ടു. നന്നേ പരിക്ഷീണിതയായിരുന്നു ആ മുഖം. എങ്കിലും തേജസ് പ്രസരിക്കുന്ന കണ്ണുകൾ. ഒരു പെൺകുട്ടി കൈകളിൽ പിടിച്ചിട്ടുണ്ട്. അത് ഹോം നേഴ്സാണെന്ന് ക്രിസ്റ്റഫർക്ക് മനസ്സിലായി. മോൻ വല്ലാതെ മാറിപ്പോയതുപോലെ തോന്നുക. ക്രിസ്റ്റഫർ ആദരവോടെ എഴുന്നേറ്റു. ഇപ്പോൾ എങ്ങനെയുണ്ട്? മരുന്ന് കഴിച്ചു മടുത്തു. വിളി കാത്ത് കിടക്കുക മോനെ. വിമലാമ്മ ദേവസിക്ക് അരികിലായി ഇരുന്നു. അവർ പെൺകുട്ടിയെ നോക്കി. നീ ചെല്ല്, നല്ലൊരു ചായ കൊണ്ടുവാ. അവൾ അകത്തേക്ക് പോയി. ക്രിസ്റ്റിക്കെന്നാ ഇങ്ങോട്ട് വരാനൊരു മടി? ദേവസി പരിഭവം പറഞ്ഞു. തിരക്കൊഴിഞ്ഞിട്ട് നേരമില്ല. പിന്നെ വീട്ടിൽ ചെന്നാൽ അമ്മച്ചിയുടെ ഉപദേശവും കരച്ചിലുമൊക്കെയായി. സമപ്രായക്കാരുടെ കൊച്ചുങ്ങൾ സ്കൂളിൽ പഠിക്കുവാന്നും മറ്റും. ക്രിസ്റ്റി ചിരിച്ചെങ്കിലും ഗൂഢമായി അവരെ നോക്കി. വിമലാമ്മയുടെ മുഖത്ത് വേദന നിഴലിച്ചു. നീ ഇപ്പോഴും പിടികൊടുക്കാതെ നടക്കുവാ അല്ലേ? അവരുടെ മനസ്സ് നീറും. നിന്റെ വിവാഹം നടക്കാത്തതിൽ ഞങ്ങൾക്കും സങ്കടമുണ്ട്. വിമലാമ്മയുടെ വാക്കുകളിൽ കടുത്ത കുറ്റബോധമുണ്ടായിരുന്നു. അന്നത് നടക്കാത്തതിൽ എനിക്ക് നിരാശയൊന്നുമില്ലമ്മച്ചി. പിന്നെ വിവാഹമെന്ന് പറയുന്നത് നേരത്തെ നിശ്ചയിക്കപ്പെട്ടതാ. സമയമാവുമ്പോൾ നമ്മൾ ഒന്നും ചെയ്യാതെ തന്നെ അതങ്ങ് നടക്കും. ക്രിസ്റ്റഫർ ഒരു ലോകതത്വം പറഞ്ഞു. അല്പനേരം മൗനം വീണു. അവരുടെ മനസ്സുകൾ പായുന്ന വഴി ക്രിസ്റ്റഫർക്കറിയാമായിരുന്നു. അവൾ വലിയ സങ്കടത്തിലാണല്ലേ? വിമലാമ്മ പതുക്കെ ചോദിച്ചു. ആ, ഡിവോഴ്സ് കിട്ടാൻ ഇനി അധിക കാലമൊന്നും വേണ്ടിവരില്ല. ഏറിയാൽ 5-ഓ 6-ഓ മാസം.
വിമലാമ്മയുടെ വരണ്ട ചുണ്ടുകൾ വിറച്ചു. കണ്ണടയുന്നതിനു മുമ്പ് ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. മുറ്റത്ത് ഒരു കാർ വന്നു നിന്ന ഇരമ്പൽ കേട്ടു. ആദ്യം കയറി വന്നത് 4 വയസ്സുള്ള വെളുത്ത മെലിഞ്ഞ ഒരു പെൺകുട്ടിയായിരുന്നു. തലയിൽ അധികം മുടിയൊന്നും അവൾക്കില്ലായിരുന്നു. ഉണ്ടായിരുന്നതാകട്ടെ ചുരുണ്ട് കിടന്നു. പിന്നാലെ വന്നത് 24 വയസ്സ് വരുന്ന സുന്ദരിയായ ഒരു യുവതി. 5 അടി ഉയരം വരും. സ്വർണവർണ്ണമായിരുന്നു അവൾക്ക്. വട്ടമുഖം, ചോര നിറമുള്ള വിടർന്ന ചുണ്ടുകൾ, തോളറ്റം വെച്ച് മുറിച്ചിട്ട മുടിക്കും സ്വർണ്ണ നിറമായിരുന്നു. ചുരിദാറായിരുന്നു അവൾ ധരിച്ചിരുന്നത്. ബ്ലസ്സിയും മോളുമാ, വിമലാമ്മ പറഞ്ഞു. ക്രിസ്റ്റഫർ അത് ആദ്യമേ ഊഹിച്ചിരുന്നു. ബ്ലസ്സി അയാളെ സകൂതം നോക്കി അവർക്കടുത്തേക്ക് വന്നു. കളത്തിലെ ക്രിസ്റ്റിയാ. പരിചിതമായ ഭാവം അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു. കാറിന്റെ കീയുമായി സാജനും കയറി വന്നു. ക്രിസ്റ്റഫറെ കണ്ടപ്പോൾ അവൻ അത്ഭുതപ്പെട്ടു. ഈശോയെ, ഇതാരാ? അടുത്ത് ചെന്ന് അവൻ കൈ കൊടുത്തു. എന്നിട്ട് അടുത്തിരുന്നു. അവന്റെ മടിയിൽ കുഞ്ഞ് ചെന്നിരുന്നു. എന്നതാ മോളുടെ പേര്? ക്രിസ്റ്റഫർ കവിളിൽ തട്ടി. എമി. അവൾ ചിരിയോടെ പറഞ്ഞപ്പോൾ പുഴുക്കുത്തു വീണ പല്ലുകൾ പുറത്തു കണ്ടു. ബ്ലസ്സി ഭർത്താവിനു പിന്നിലായി നിലയുറപ്പിച്ചു. കേട്ടത് ശരിയാന്നോ? കുട്ടിയെ അവൾ വിട്ടുകൊടുക്കുമോ? അമ്പരപ്പോടെ സാജൻ ആരാഞ്ഞു. അങ്ങനെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇനി എന്നതാ അവളുടെ പ്ലാൻ? ക്രിസ്റ്റഫർ തമാശ കേട്ടതുപോലെ ചിരിച്ചു. എന്നോട് ചോദിച്ചാ എനിക്കെങ്ങനെ അറിയാം? നീ ശിശിരയുടെ അനിയനല്ലേ? സാജന്റെ മുഖം വിളറി. അവൾ കുടുംബത്തിലേക്ക് തിരിച്ചു പോരും. എല്ലാം ഉപേക്ഷിച്ച് വന്നാൽ സ്വീകരിക്കുമെന്ന് ഞാൻ അവൾക്ക് വാക്കുകൊടുത്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാ അവൾ പരിശ്രമിക്കുന്നത്, ദേവസി പറഞ്ഞു. എനിക്ക് പറയാനുള്ളത് ആരും പഴയ വെറുപ്പൊന്നും മനസ്സിൽ വെച്ചേക്കരുതെന്നാ. കാൽക്കൽ വീണയാളെ തൊഴിക്കരുത്, അത് ദൈവനിന്ദയാ. വിസ്മയത്തോടെ വിമലാമ്മ ക്രിസ്റ്റഫറിന്റെ വാക്കുകൾ കേട്ടിരുന്നു. വാച്ചിൽ നോക്കിയിട്ട് ക്രിസ്റ്റഫർ എഴുന്നേറ്റു. എന്നാൽ ഞാനിറങ്ങട്ടെ, വൈകിട്ട് 6 മണിക്ക് തിരുവനന്തപുരത്തെത്തണം. ശരി. ദേവസി തലയാട്ടി. സിറ്റൗട്ട് വരെ സാജൻ അയാളെ അനുഗമിച്ചു. കാറിന്റെ ഡോർ തുറന്നിട്ട് ക്രിസ്റ്റഫർ പറഞ്ഞു, ബ്ലസ്സിയെയും കൂട്ടി ശിശിരയെ ചെന്നൊന്ന് കാണ്. അവൾക്ക് അല്പം സാന്ത്വനം ആവശ്യമുള്ള സമയമാണിത്. കൂടപ്പിറപ്പൊക്കെ ഈ ജന്മത്തേയുള്ളൂ. സാജൻ തലയാട്ടി. ക്രിസ്റ്റഫർ കാറിൽ കയറി. വിവാഹമോചനത്തിനു വേണ്ടി ശിശിരയും ഋഷിയും ഫാമിലി കോർട്ടിൽ ഒരേപോലെ വാദിച്ചു. ഒരു തരത്തിലും കൂട്ടിച്ചേർക്കാൻ കഴിയാത്ത ദമ്പതികളാണതെന്ന് കോടതിക്കും ബോധ്യപ്പെട്ടു. വിദ്യാഭ്യാസവും തൊഴിലും വ്യക്തമായ കാഴ്ചപ്പാടുമുള്ള അവരുടെ തീരുമാനത്തിൽ പുനർവിചിന്തനത്തിലുള്ള പ്രസക്തി നഷ്ടപ്പെട്ടു. വിധിയാകുമെന്ന് ഉറപ്പായതിന്റെ തലേന്നാൾ വൈകുന്നേരം ക്രിസ്റ്റഫറും അഡ്വക്കേറ്റ് ജയരാജും ശിശിരയുടെ ഫ്ളാറ്റിൽ വന്നു. സന്തോഷപൂർവ്വം അവൾ അവരെ സ്വീകരിച്ചു. നന്ദൂട്ടിയെ ഋഷിക്ക് വിട്ടുകൊടുക്കാൻ അവളുടെ മനസ്സ് പ്രിപ്പയർഡാണോ എന്നറിയുകയായിരുന്നു ക്രിസ്റ്റഫറിന്റെ ലക്ഷ്യം. മോളെവിടെ?
നന്ദൂട്ടിയെ കാണാത്തപ്പോൾ ക്രിസ്റ്റഫർ ചോദിച്ചു. അവൾ നിമിഷയുടെ ഫ്ളാറ്റിലേക്ക് പോയി. അവിടുത്തെ കുട്ടിയുമായി നല്ല ചങ്ങാത്തത്തിലാ. ക്രിസ്റ്റഫറിനും ജയരാജിനും എതിരെ ഷോക്കേസിനോട് ചേർന്ന് നിൽക്കുകയായിരുന്നു അവൾ. അവളുടെ പെരുമാറ്റത്തിൽ വിശേഷിച്ചൊന്നും ക്രിസ്റ്റഫർക്ക് തോന്നിയുമില്ല. മോളോട് കാര്യങ്ങൾ പറഞ്ഞില്ലേ? ജയരാജ് ആരാഞ്ഞു. പ്രത്യേകിച്ച് പറയാനെന്തിരിക്കുന്നു? ജയരാജും ക്രിസ്റ്റഫറും നേർത്ത പകപ്പോടെ മുഖാമുഖം നോക്കി. നാളെ ഡിവോഴ്സ് അനുവദിക്കും. കുട്ടിയോട് നാളെ ജഡ്ജി സംസാരിക്കും. അവൾ ഋഷിക്കൊപ്പം പോകാൻ താൽപ്പര്യപ്പെട്ടാൽ വിട്ടുകൊടുക്കാൻ ശിശിരയ്ക്ക് എതിർപ്പൊന്നുമില്ലെന്നാണ് നമ്മൾ സമ്മതിച്ചിട്ടുള്ളത്. ജയരാജ് ഓർമ്മപ്പെടുത്തി. അതെ, അച്ഛനെ കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ അവൾ കൂടെ പോകാൻ തയ്യാറാവുന്നത്. എന്നെ വേണ്ടെങ്കിൽ ഞാൻ എന്തിന് മനസ്സ് വേദനിപ്പിക്കണം? ലാഘവത്തോടെ അവൾ പറഞ്ഞു. ക്രിസ്റ്റഫറിൻ്റെ മനസ്സിലെ സന്ദേഹം നീങ്ങി. മോള് പോയാൽ തീർത്തും ഒറ്റപ്പെട്ടൊരു പ്രതീതി ശിശിരയ്ക്ക് ഫീൽ ചെയ്യും. അതുണ്ടാവാൻ പാടില്ല. ഡിവോഴ്സ് അനുവദിച്ചാൽ അപ്പോൾ തന്നെ നാട്ടിലേക്ക് മടങ്ങുന്നതാ നല്ലത്. അവിടെ എല്ലാവരും ശിശിരയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ക്രിസ്റ്റഫർ തുടർന്നു. കഴിഞ്ഞതൊക്കെ ഒരു ദുസ്വപ്നം പോലെ കരുതിയാ മതി. യാത്ര പറയാൻ നേരം ക്രിസ്റ്റഫർ പറഞ്ഞു. അവൾ തലയാട്ടി. രാത്രി നന്ദൂട്ടി ഹോംവർക്ക് ചെയ്യാനിരുന്നപ്പോൾ ശിശിര അടുത്ത് ചെന്ന് നോട്ട്ബുക്ക് വാങ്ങി മടക്കി വെച്ചു. നാളെ സ്കൂളിൽ പോകാൻ കഴിയില്ല മോളെ, കോടതിയിൽ പോകാനുള്ളതാ. നന്ദൂട്ടിയുടെ മുഖം ചെറുതായി വികസിച്ചു. അച്ഛനെ നാളെ കാണാനാവുമെന്ന് അവൾ ഓർത്തു. ശിശിര അവളെ കട്ടിലിൽ കൊണ്ടിരുത്തി. മമ്മിയുടെ കണ്ണുകളിൽ സ്നേഹം നിറഞ്ഞു തൂവുന്നത് അവൾ കണ്ടു. നാളെ മമ്മിയുടെയും അച്ഛൻ്റെയും വഴക്ക് തീരുവോ? തീരുന്ന വഴക്കല്ലല്ലോ മോളെ അത്. നിനക്കറിയാലോ എത്ര സന്തോഷത്തിലാ നമ്മൾ കഴിഞ്ഞിരുന്നതെന്ന്. പക്ഷേ നിന്റെ അച്ഛൻ എന്നെയും നിന്നെയും ചതിക്കുകയായിരുന്നു. നന്ദൂട്ടിയുടെ മുഖത്തെ പ്രസന്നത കെട്ടു. അവൾ കുനിഞ്ഞിരുന്നു. അവളുടെ മനസ്സിന് ഉൾക്കൊള്ളാനാവാത്ത ഭാഷ തേടുകയായിരുന്നു ശിശിര. നാളെ ഫാമിലി കോർട്ടിൽ വെച്ച് ഞാനും അയാളും വേർപിരിയും. എന്നുവെച്ചാ പിന്നീട് ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല. വിശാഖൻ അളകയുടെ ഭർത്താവൊന്നുമല്ല. നിന്റെ അച്ഛൻ അളകയെ വിവാഹം ചെയ്യുമെന്നാണ് കേൾക്കുന്നത്. അയാളുടെ രഹസ്യ ഭാര്യയാ അവൾ. നന്ദൂട്ടി ശിശിരയെ തുറിച്ചു നോക്കി വീർപ്പടക്കി ഇരുന്നു. ആ കുഞ്ഞു മനസ്സിൽ തൻ്റെ വാക്കുകൾ വീഴ്ത്തുന്ന മുറിപ്പാടുകൾ എത്ര ഭീകരമാണെന്ന് മനസ്സിലാക്കാൻ ശിശിരയ്ക്കായില്ല. സ്വയം വിസ്മരിച്ച നിലയിലായിരുന്നു അവൾ. കോർട്ടിൽ വെച്ച് ജഡ്ജി നിന്നോടൊരു ചോദ്യം ചോദിക്കും. മോൾക്ക് ആരോടൊപ്പം പോകാനാ ഇഷ്ടമെന്ന്. നീ പറയുന്ന ആളിൻ്റെ കൂടെ നിന്നെ വിടും. നന്ദൂട്ടിയുടെ കണ്ണുകളിൽ ഒരു പിടച്ചിലുണ്ടായി. ശിശിര അവളുടെ താടി പിടിച്ചുയർത്തി. മമ്മിയുടെ പൊന്നുമോള് ജഡ്ജിയോട് എന്തു പറയും? അവൾ ശിശിരയിൽ നിന്ന് നോട്ടം വ്യതിചലിപ്പിച്ചു. മമ്മിയുടെ കൂടെ പോയാ മതിയെന്ന് നീ നിർബന്ധം പിടിച്ചു പറയണം. അച്ഛനേക്കാൾ മമ്മിയെയാണ് ഇഷ്ടമെന്ന് ഉറക്കെ പറയണം. പറയില്ലേടാ? ശിശിര വിതുമ്പി. മോള് മമ്മിയെ ഉപേക്ഷിക്കരുതേ. നന്ദൂട്ടി ഒന്ന് ഏങ്ങി. എൻ്റെ അച്ഛൻ പാവവാ മമ്മി. മമ്മി പറയണതൊക്കെ നുണയാ.
ശിശിരയുടെ കണ്ണുകൾ പൊടുന്നനെ എരിഞ്ഞു. സംയമനം അവൾക്ക് കൈമോശം വന്നു. നീ അയാൾക്കൊപ്പം പോകുമെന്ന് പറയും അല്ലേടി? എനിക്കറിയാം നീ അതേ പറയൂന്ന്. നിന്നെ 10 മാസം ചുമന്ന് നൊന്തുപെറ്റ ഞാൻ നിനക്കാരും നെഞ്ചിലെ ചൂട് നൽകി രക്തം മുലപ്പാലാക്കി തന്ന് വളർത്തിയ ഞാൻ നിനക്ക് അന്യ. നന്ദി കെട്ടവളെ. മൃഗതുല്യനായ ആ ചതീനയാ നിനക്കിഷ്ടം അല്ലേ? ശിശിരയെ ദയനീയമായി നോക്കി നന്ദൂട്ടി പൊട്ടിക്കരഞ്ഞു. എനിക്ക് മമ്മിയും അച്ഛനും വേണം. വഴക്കിടല്ലേ മമ്മി, നമുക്ക് അച്ഛൻ്റെ കൂടെ പോകാം. ചാടി എഴുന്നേറ്റ് ശിശിര അലറി. നീ അയാളുടെ കൂടെ പോയാൽ ആർക്കു വേണ്ടി ഞാൻ ജീവിക്കണം? എൻ്റെ വീട്ടിലേക്കൊന്നും ഞാൻ പോകില്ല. എൻ്റെ മോൾ എന്നെ ഉപേക്ഷിച്ചാൽ ഞാനൊന്ന് കണ്ടിട്ടുണ്ട്. കരയാൻ പോലുമാകാതെ നന്ദൂട്ടി സ്തംഭിച്ചിരുന്നു. ശിശിര വെട്ടിത്തിരിഞ്ഞ് കിച്ചണിലേക്ക് ഓടി. നന്ദൂട്ടി പേടിച്ച് കട്ടിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ശിശിര പോയ വേഗത്തിൽ തിരിച്ചു വന്നു. അവളുടെ കയ്യിൽ ഒരു വെളുത്ത കന്നാസുകൂടിയുണ്ടായിരുന്നു. വലത് കൈയിൽ ലൈറ്ററും. നന്ദൂട്ടിക്ക് ഒന്നും മനസ്സിലായില്ല. ശിശിര കന്നാസ് മുഖത്തിന് നേരെ ഉയർത്തിക്കാണിച്ചു. ഇത് കണ്ടോ, മണ്ണെണ്ണയാ. ഞാനിത് വാങ്ങിവെച്ചതാ. എന്തിനാണെന്നറിയോ നിനക്ക്? നീ അയാളുടെ കൂടെ പോയാൽ ഇത് ദേഹത്തൊഴിച്ച് ഞാൻ തീ കൊളുത്തും. ഈ ഫ്ലാറ്റിൽ കിടന്ന് ഞാൻ വെന്ത് ചാവും. മമ്മി. നന്ദൂട്ടി പേടിച്ച് ഉറക്കെ കരഞ്ഞു. ചെന്ന് കിടന്നോ. നിനക്കെന്നോട് സ്നേഹമുണ്ടെങ്കിൽ നാളെ കോർട്ടിൽ കാണിച്ചാൽ മതി. അവളെ പിടിച്ചു മാറ്റിയിട്ട് ശിശിര അടുക്കളയിലേക്ക് പോയി. അവിടെ നിലത്തിരുന്ന് ഹൃദയം പൊട്ടി അവൾ കരഞ്ഞു. ഋഷിയും ശിശിരയും കോടതി മുറിയിലേക്ക് കയറി. മറ്റുള്ളവർക്ക് പുറത്തുനിന്ന് ജനലിലൂടെ കോടതി നടപടികൾ വീക്ഷിക്കാമായിരുന്നു. നന്ദൂട്ടിയെ ഹാജരാക്കാൻ ജഡ്ജി ഉത്തരവിട്ടു. നന്ദൂട്ടി അയാളുടെ മുന്നിൽ വന്നു നിന്നു. വെളുത്ത് സുമുഖനായിരുന്നു ജസ്റ്റിസ് തുളസീദാസ്. കർക്കശഭാവമൊന്നും ആ മുഖത്തില്ലായിരുന്നു. കാരുണ്യപൂർവം അദ്ദേഹം നന്ദൂട്ടിയെ വീക്ഷിച്ചു. എന്താ കുട്ടിയുടെ പേര്? ഋതുനന്ദാന്നാ, പതിയെ അവൾ പറഞ്ഞു. അദ്ദേഹം തലയാട്ടി. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു? ഫസ്റ്റ് സ്റ്റാൻഡേർഡിലാ. ഇവരിൽ ആർക്കൊപ്പം പോകാനാ കുട്ടിക്കിഷ്ടം? ഒരു വിങ്ങൽ നന്ദൂട്ടിയുടെ മനസ്സിൽ ചിറകടിച്ചു. പേടിക്കണ്ട, കുട്ടി നന്നായി ചിന്തിച്ച് പറഞ്ഞാൽ മതി. അവൾ ആദ്യം മമ്മിയെ നോക്കി. ആ കണ്ണുകളിൽ രണ്ട് തീക്കല്ലുകൾ ജ്വലിക്കുന്നത് അവൾ കണ്ടു. അവൾക്ക് ഭയം തോന്നി. അവൾ പെട്ടെന്ന് മുഖം തിരിച്ച് അച്ഛനെ നോക്കി. വാത്സല്യത്തിൻ്റെ ഒരു കടൽ അവൾ ആ മുഖത്ത് കണ്ടു. കണ്ണുകൾ വാ മോളെ എന്ന് നിശബ്ദം വിളിക്കുകയാണ്. നന്ദൂട്ടി പയ്യെ ഒന്ന് വിങ്ങി. പറയൂ കുട്ടി. ജസ്റ്റിസ് തുളസീദാസ് മൃദുവായി ശബ്ദിച്ചു. ഋഷിയിൽ നിന്ന് മിഴി പറിക്കാനാവാതെ നന്ദൂട്ടിയുടെ അധരങ്ങൾ ചലിച്ചു. എനിക്ക് പറയൂ, ആരോടൊപ്പമാണ് കുട്ടി പോകാൻ ആഗ്രഹിക്കുന്നത്?
മൃദുവായി ജസ്റ്റിസ് തുളസീദാസ് ചോദ്യം ആവർത്തിച്ചു. ഋഷിയുടെ മുഖത്തുനിന്ന് നന്ദൂട്ടിയുടെ കണ്ണുകൾ പിടഞ്ഞ് നിലത്ത് വീണു. തോൾ വെട്ടിച്ച് അവൾ വിങ്ങിക്കരഞ്ഞു. മമ്മിയുടെ കൂടെ. അയാൾ ശക്തിയായി ഉലഞ്ഞുപോയി. പുറത്ത് ജനലഴികളിൽ പിടിച്ചു നിന്ന വിശാഖനും ഇടിവെട്ടേറ്റതുപോലെയായി. തലയുയർത്തി ശിശിര ഒരു ജേതാവിനെ പോലെ ചിരിച്ചു. അമ്മയ്ക്കൊപ്പം പോകാനാണ് കുട്ടി ആവശ്യപ്പെടുന്നത്. ശരി, കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോകൂ, ജഡ്ജി കൽപ്പിച്ചു. കോടതി ജീവനക്കാരൻ വിറച്ചു വിറച്ച് കരയുന്ന നന്ദൂട്ടിയെ അവിടെ നിന്ന് മാറ്റി. ഋഷിയുടെ തളർന്ന സ്വരം കേട്ടു. മോളുടെ ആവശ്യം ഞാൻ അംഗീകരിക്കുന്നു. അവൾ മമ്മിക്കൊപ്പം പോകുന്നതിൽ എനിക്കെതിർപ്പില്ല. തറഞ്ഞു നിന്നുപോയി വിശാഖൻ. ഋഷിയുടെ മുഖത്ത് നോക്കിയപ്പോൾ അയാൾ പൊട്ടിക്കരയാൻ വെമ്പി. വിശാഖൻ വേച്ച് പുറത്തിറങ്ങി. ചുമർ ചാരി നിന്ന് ശബ്ദമില്ലാതെ കരഞ്ഞു. എല്ലാം കൈവിട്ടുപോയി. ഒരു കുഞ്ഞെന്ന മോഹത്തിന് താൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് ഏത് ഗംഗയിൽ മുങ്ങിക്കുളിച്ചാൽ മോക്ഷം കിട്ടും? അശ്വതാത്മാവിൻ്റെ ജന്മമായി പോയല്ലോ തൻ്റേത്. ആരോ തോളിൽ കൈവച്ചപ്പോൾ വിശാഖൻ കണ്ണു തുറന്നു. കണ്ണീർ പാടയിലൂടെ ഋഷിയുടെ വിഷാദ്രമായ മുഖം തെളിഞ്ഞു. കഴിഞ്ഞു. എല്ലാം മുജ്ജന്മത്തിലെ പോലെ ഓർമ്മയായിപ്പോയി. നനവുള്ള നേർത്തൊരു ചിരി ഋഷിയുടെ മുഖത്ത് വീണു പൊഴിഞ്ഞു. വിശാഖൻ ഋഷിയുടെ കൈപിടിച്ചു. ഡിവോഴ്സ് കിട്ടി. ശപിച്ചെന്നെ ഒരു പിടി ചാരമാക്കടാ ഋഷി. നിന്റെ നാവിന് അതിനുള്ള ശക്തിയുണ്ട്. പരിസരം വിസ്മരിച്ച് വിശാഖൻ കരഞ്ഞു. ഋഷി അയാളുടെ ചുമലിൽ തട്ടി. സമാധാനിക്കടോ, എൻ്റെ മോൾ ചെയ്തത് ശരിയാണ്. ഞാൻ അത്ര മോഹിക്കാൻ പാടില്ലായിരുന്നു. മോളോടുള്ള എൻ്റെ സ്നേഹം ഒരു കടലോളം വലുതായിരുന്നു. നിറഞ്ഞ കണ്ണുകൾ ഋഷി വേഗം തുടച്ചിട്ട് ചിരിക്കാൻ ശ്രമിച്ചു. നന്ദൂട്ടിയെ പേടിപ്പിച്ച് പറയിപ്പിച്ചതാ ശിശിര. നീ സമ്മതിക്കരുതായിരുന്നു. മോൾക്കിഷ്ടം ഇപ്പോഴും നിന്നെയാ. വിശാഖന്റെ തൊണ്ടയിടറി. ശിശിര നാട്ടിലേക്ക് പോകുമെന്ന് വിശ്വസിച്ച ഞാനാ വിഡ്ഢി. അവൾക്ക് കുഞ്ഞിനെ ഉപേക്ഷിച്ച് മറ്റൊരു ജീവിതം തേടി പോവാനാവില്ല. ഇനിയുള്ള ജീവിതത്തിന് അവൾക്ക് മോൾ കൂടിയേ തീരൂ. വിട്ടുകൊടുത്തില്ലെങ്കിൽ ഞാൻ പിന്നെയും ശപിക്കപ്പെട്ടവനാകും. പെട്ടെന്ന് ഋഷി തിടുക്കം വെച്ചു. പോകാം. മോൾ എന്നെ കണ്ടാൽ ഓടി വന്നെന്ന് വരും. പിടിച്ചു നിൽക്കാനുള്ള കരുത്ത് എനിക്കുണ്ടാവില്ല. ഋഷി വേഗം ചെന്ന് കാറിൽ കയറി. ഡ്രൈവിംഗ് സീറ്റിലാണ് ഋഷി ഇരുന്നത്. വണ്ടിയിൽ കയറിയിട്ട് വിശാഖൻ ചോദിച്ചു, ഇപ്പോഴും എന്നെ ഉൾക്കൊള്ളാൻ നിനക്ക് എങ്ങനെ കഴിയുന്നടാ? പറഞ്ഞു തീർന്നപ്പോഴേക്കും വിശാഖൻ കുഞ്ഞിനെ പോലെ കരഞ്ഞുപോയി. നിന്നെ പഴിക്കാൻ എനിക്ക് കഴിയില്ല. നീ അനുഭവിച്ച വേദന ഒരു കുഞ്ഞിനു വേണ്ടിയായിരുന്നില്ല.
അളകയ്ക്ക് വേണ്ടിയാണ് നീ അതിന് തയ്യാറായത്. സർവവും എന്നിലർപ്പിച്ച് ഒപ്പം വന്നവളാ ശിശിര. എന്നിട്ട് ഞാൻ അവളെ ചതിച്ചു. ഒരർത്ഥത്തിൽ എല്ലാവരും നിരപരാധികളാ. വിധിയെന്ന് വിശ്വസിച്ച് ആശ്വസിക്കാം. ഋഷി കാർ മുമ്പോട്ടെടുത്തു. റോഡിൽ കയറിയപ്പോൾ വിശാഖൻ ഇടർച്ചയോടെ പറഞ്ഞു, മോളെ ഇനി കാണാൻ കഴിയില്ലല്ലോ. അവൾ നന്നായി വളരും. ഒരു കണക്കിന് പെൺകുട്ടിക്ക് ആവശ്യം അമ്മ തന്നെയാണ്. ഋഷിക്ക് ഇതെങ്ങനെ സഹിക്കാനാവുമെന്ന് വിശാഖന് മനസ്സിലായില്ല. അമ്പേ തകർന്നടിഞ്ഞു പോകുമെന്നാണ് കരുതിയത്. പക്ഷേ തന്നേക്കാൾ അവൻ ധൈര്യം കാട്ടുന്നു. ഋഷി, എന്താടാ നിന്റെ മനസ്സിൽ? വിശാഖൻ ഭയന്നു. എനിക്ക് നഷ്ടബോധമൊന്നുമില്ല. ശിശിരയോട് എനിക്ക് ചെയ്യാൻ ഇതുമാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ. വിശാഖൻ വേദന താങ്ങാനാവാതെ കണ്ണുകൾ അടച്ചു. കാർ ഉള്ളൂർ ജംഗ്ഷനിൽ എത്തിയപ്പോൾ ഋഷി ബ്രേക്ക് ചെയ്തു. കണ്ണടച്ചിരുന്ന വിശാഖന്റെ തോളിൽ അയാൾ കൈവച്ചു. നീ ഇവിടെ ഇറങ്ങ്, എനിക്ക് മറ്റൊരിടത്തേക്ക് പോകാനുണ്ട്. വിശാഖൻ പകച്ചു. എവിടേക്കാ? ഋഷി ഒന്ന് നിശ്വസിച്ചു. ഇനി അങ്ങോട്ട് എൻ്റെ ഒപ്പം നീ വേണ്ട. നമ്മുടെ ബന്ധം വഴിപിരിയുകയാണ്. നിന്റെ വഴി മറ്റൊന്നാ. നിന്നെ ആശ്രയിച്ച് ജീവിതങ്ങളുണ്ട്. ഋഷി, എന്താടാ ഇങ്ങനെ? നീ ഇറങ്ങ്, ഒരു വണ്ടി വിളിച്ച് പൊയ്ക്കോ. ഋഷിയുടെ സ്വരം കടുത്തു. വിശാഖന് ഇറങ്ങാതെ നിവർത്തിയില്ല എന്ന് വന്നു. ഋഷി കാർ മുന്നോട്ടെടുത്തു. കോടതിക്കുള്ളിൽ നിന്ന് മനഃപൂർവ്വം വൈകിയാണ് ശിശിര നന്ദൂട്ടിയുമായി പുറത്തേക്ക് വന്നത്. ഋഷി അവിടെ കാണുമെന്നാണ് അവൾ ഭയന്നത്. മുറ്റത്തിറങ്ങിയപ്പോൾ കാറിൽ ചാരി അക്ഷമനായി അപ്പച്ചൻ നിൽക്കുന്നത് അവൾ കണ്ടു. കോടതി തീരുമാനം ഇവിടെ കൊണ്ട് തീർന്നു. നിനക്ക് വിവാഹമോചനവും കിട്ടി. ഇനി തീരുമാനമെടുക്കേണ്ടത് നീയാ. ഇതിനെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് നമുക്ക് പോകാം. അവൻ ഇതിനെ വളർത്തുവോ വിൽക്കുവോ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. ശിശിര മിണ്ടിയില്ല. താൻ ഇത്രയും സമർത്ഥമായി കരുനീക്കിയത് മകളെ നഷ്ടപ്പെടാതിരിക്കാനാണെന്ന് അപ്പച്ചന് അറിയില്ലല്ലോ. പക്ഷേ പിണക്കാനും പാടില്ല. നീ എന്നതാ ആലോചിക്കുന്നത്? എനിക്കതിന് കഴിയില്ല. ദേവസിയുടെ മുഖം പെട്ടെന്ന് ക്രുദ്ധനായി. പിന്നെ എന്നതാ നിന്റെ തീരുമാനം? അവൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഈ ജന്തുവിനെ വളർത്തി സ്വയം ഹോമിക്കാനോ? നിനക്കൊരു ജീവിതം വേണ്ടേ? ശിശിര മുഖം കുമ്പിട്ടു. എന്നെ മതീന്ന് പറഞ്ഞ എൻ്റെ മോളെ ഞാൻ കൈവിടില്ല. നന്നാവില്ല. ഈ ജന്മം നീ നന്നാവില്ല. നിനക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത ജീവിതം നിനക്ക് വേണ്ടി കണ്ടെത്തിയിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. എനിക്കിനി വേറൊരു ജീവിതമില്ലപ്പച്ച, എന്നോട് പൊറുക്ക്. ദേവസി ഡോർ വലിച്ചു തുറന്നു. നീ ഒന്നോർത്തോ, ഇതിനെയും കൊണ്ട് നിനക്കൊരിക്കലും തറവാട് പടി കയറാൻ കഴിയില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല. ദേവസി കാറിൽ കയറി. ബെൻസ് കാർ മരങ്ങൾക്കിടയിലൂടെ റോഡിലേക്ക് കയറിപ്പോകുന്നത് നോക്കി ശിശിര നിന്നു. ആരും വേണ്ട, താനും മകളും മാത്രം മതി.
രാരീരം അടുത്ത ലക്കത്തിൽ തുടർന്ന് കേൾക്കാം. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കണമേ എന്ന അഭ്യർത്ഥനയോടെ മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സെൽമ റോയ്സ്.